ഞാൻ ഷാമില മനാഫ്, ട്രിവാൻഡ്രമാണ് സ്വദേശം. ഹസ്ബൻഡ് അബ്ദുൽ മനാഫ്. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് ഹൈറിച്ചിൽ അസോസിയേറ്റ് ചെയ്തത്. 2021-ലാണ് ഫസ്റ്റ് ഞങ്ങൾ ID purchase ചെയ്യുന്നത് ഹൈറിച്ചിലൂടെ. ഞങ്ങൾക്ക് ID purchase ചെയ്യുക വഴി ഞങ്ങൾക്ക് ഹൈറിച്ചിൽ നിന്ന് ഷോപ്പുകളിൽ നിന്ന് സാധനം റെഡീം ചെയ്തെടുക്കാനും അതുകൂടാതെ തന്നെ ഞങ്ങൾക്ക് ഒരു ലാഭവിഹിതം കമ്പനി തരുന്നുണ്ട്. അത് മുടക്കമില്ലാതെ ഈ ഡിസംബർ ഈ 2023 അതിന്റെ കമ്പനി ഫ്രീസ് ചെയ്യുന്നതിന് എന്ന് പറഞ്ഞാൽ കമ്പനി ഫ്രീസ് ചെയ്യുന്നതിന്റെ തലേ ദിവസം വരെ ഒരു മുടക്കം കൂടാതെ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാർ ഹൈറിച്ചിനെതിരെ പ്രവർത്തിച്ചിട്ട് അവരെ ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം അവർക്ക് തെറ്റിദ്ധാരണ ആയിരിക്കാം, ആരെങ്കിലും പറഞ്ഞിട്ടായിരിക്കാം. കാരണം നമുക്ക് വേറെ ഞങ്ങളെ കൂടെ ഒരുപാട് പേര്, ഞങ്ങളെ കുടുംബങ്ങൾ ഒരുപാട് പേര് ഞങ്ങൾ ഇതിലൂടെ ID purchase ചെയ്ത് അവർക്കിപ്പോൾ നല്ല വരുമാനമുണ്ട്. കാരണം നമ്മൾ ഒരു ഷോപ്പിൽ ഒരു 10,000 രൂപ കൊണ്ട് കൊടുത്തിട്ട് ഞങ്ങൾക്ക് നിങ്ങളെ കടയിലെ വരുമാനം തരാമെന്ന് പറഞ്ഞാൽ അവർ ഞങ്ങളെ ഓട്ടിക്കും. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ 10,000 ഉള്ള സാധാരണക്കാർക്കും ഹൈറിച്ചിലൂടെ രക്ഷപ്പെടാം. അതിനുള്ള ഒരു അവസരമാണ് പ്രതാപൻ സാറും ശ്രീന മാഡം ഞങ്ങൾക്ക് തന്നത്. അപ്പം അതിലൂടെ ഒരുപാട് പേര് ഞങ്ങൾ ഒരുപാട് പാവങ്ങൾ, ഇപ്പം ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്, സ്ഥലം വീടില്ലാത്തവരുണ്ട്, ഒന്നിനും നിവർത്തിയില്ലാത്ത, ഒരു ജോലിയില്ല. കാരണം അറിയാമല്ലോ, ഗവൺമെൻറ് ജോലി എന്ന് പറയുന്ന എല്ലാവർക്കും കിട്ടുന്ന കാര്യമല്ല. പിന്നെ ഗൾഫിൽ നിന്ന് വന്ന് ജോലിയില്ലാതെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ ഞങ്ങളിങ്ങനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരികയായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നത് ഇതെന്തായാലും ഈ അസൂയക്കാരായിരിക്കണം ഇതിനെ പൂട്ടിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അല്ലാതെ വേറെ ഇതിൽ ഞങ്ങളെ ഒരു രൂപ പോലും കമ്പനി പറ്റിച്ചിട്ടില്ല. ഇപ്പം ഈ ഫ്രീസ് ചെയ്യുന്നതിന്റെ ശേഷമാണ് ഞങ്ങൾക്കിപ്പം ഇങ്ങനത്തെ ഒരവസ്ഥ. കാരണം ഇപ്പം എല്ലാവരും ആകെ ബുദ്ധിമുട്ടിലാണ്. ഒരുപാട് പേർക്ക് ലോൺ മുടങ്ങി കിടക്കുകയാണ്. ഇതൊക്കെ ഇവിടെയുള്ള അധികാരികളും ഗവൺമെൻറ്റും എത്രയും വേഗം അറിയണം.
അടുത്ത വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.